ഹലോ കൂട്ടുകാരെ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കഴിച്ചാൽ ഇഷ്ടപ്പെടുന്നതുമായ ഒരു നാല് മണി പലഹാരം നോക്കിയാലോ? ഇത് ഒരു തവണ കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും കേട്ടോ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ചെറിയ കപ്പ് കടലമാവ്, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ റവ, കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ച് നമ്മളധികം കട്ട കൂടാതെയും അധികം ലൂസാവാതെയും ശ്രദ്ധിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ലവണ്ണം ഇളക്കുക. നമ്മൾ എത്രത്തോളം ഈ മാവ് ഇളക്കുന്നോ അത്രത്തോളം മാവിനൊരു സോഫ്റ്റ്നെസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് നമ്മുടെ മാവ് പാകമാകുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. നമ്മൾ അതിൻ്റെ പാകം എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാലോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിക്കുമ്പോൾ അത് ലൂസാവുന്നുണ്ടോ നോക്കുക. അവിടെയൊക്കെ നമ്മൾ ലൂസാവുന്നുണ്ടോ നോക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മാവ് ഏകദേശം പാകമായി വരുന്നുണ്ട്. നമ്മൾ നന്നായി നോക്കി ഇളക്കി നോക്കി അതാ കറക്റ്റ് വെള്ളം കൂടുന്നുണ്ട്, കട്ടയുമില്ല. പാകമായ ശേഷം നമ്മളൊരു പിഞ്ച് കായവും പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കായപ്പൊടി ചേർത്ത ശേഷം ഒന്നും കൂടി യോജിപ്പിച്ചെടുത്ത് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നമ്മളൊരു പതിനഞ്ച് മിനിറ്റാണ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമ്മുടെ മാവ് നല്ല പാകമായിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ നല്ല ലൂസായിട്ട് നല്ല പാകത്തിന് മാവ് ഇവിടെ കിട്ടി കിട്ടിയിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് അതിലേക്ക് കടായി വെച്ച്, ഞാനിവിടെ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ മിക്ക പലഹാരങ്ങളും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമ്മളോട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഓയിൽ ചൂടായ ശേഷം നമ്മൾ ഒരു സ്പൂണെടുത്ത് നമ്മൾ മാവിനെ കോരി ഒഴിക്കുന്നുണ്ട്. കോരി ഒഴിച്ച് നമ്മൾ ഒരുപാട് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞ് മൊരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളതാ നമ്മുടെ നല്ല ഉള്ളിപ്പക്കോട റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഇത് നല്ല ചൂട് ചായയോടെ സോസ് മുക്കി കഴിക്കാനും വളരെ നന്നായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ വളരെ കൊടുക്കാൻ നാല് മണിക്ക് സ്കൂൾ വന്ന ശേ സ്കൂൾ വിട്ട് വന്ന ശേഷം കുട്ടികൾക്ക് ഒരു നാല് മണി പലഹാരമായി കൊടുക്കാൻ എല്ലാവർക്കും പറ്റും. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ആർക്ക് വേണമെങ്കിലും കഴിക്കാം. ചൂട് ചായയോടുകൂടെ കഴിക്കാം. അപ്പോൾ നമ്മുടെ അവിടെ ഉള്ളിപ്പക്കോട റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നാളെ മറ്റൊരു വീഡിയോ വരെ കാണുന്നതുവരെ നമുക്ക് ബൈ ബൈ.